രാജ്യത്തെ വിദ്യാഭ്യാസ സംവിധാനം ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പി എം ശ്രീ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. ഇത് തിരിച്ചറിഞ്ഞ് പദ്ധതിയുടെ ഭാഗമായ കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് സ്വാഗതാർഹമാണെന്നും വൈകിവന്ന വിവേകമാണിതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിന് വേണ്ടി മാത്രമല്ല കേരളം പദ്ധതി നടപ്പാക്കുന്നത്. പി എം ശ്രീയിൽ എന്താണ് കുഴപ്പമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന തന്നെ അതിന് തെളിവാണ്. രണ്ട് ലക്ഷം കോടി രൂപ ചെലവിടുന്ന സംസ്ഥാന സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടിയല്ല പദ്ധതിയുടെ ഭാഗമായത്. ദേശീയ വിദ്യാഭ്യാസ നയം കുട്ടികൾക്കും യുവാക്കൾക്കും ഏറെ പ്രയോജനകരമാണ്. പുതുതലമുറയുടെ ഭാവിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കിയ പദ്ധതിയാണിത്. എന്നാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് നേട്ടമുണ്ടാകാതിരിക്കാൻ ലക്ഷ്യമിട്ട് സി പി എമ്മും സർക്കാരും മനഃപൂർവ്വം പദ്ധതി കേരളത്തിൽ വൈകിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴെങ്കിലും തെറ്റിരിച്ചറിഞ്ഞ് തിരുത്താൻ തയ്യാറായത് നന്നായെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രസ്താവിച്ചു. നമ്മുടെ വിദ്യാർത്ഥികൾ എന്തിനാണ് കേരളം വിട്ടുപോകുന്നത്? അവർക്ക് നവീന വിദ്യാഭ്യാസം കേരളത്തിൽ ലഭിക്കുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ പരാജയത്തെപ്പറ്റി ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. പി എം ശ്രീ പദ്ധതിയിൽ യാതൊരു കാവ്യവൽക്കരണവുമില്ല. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടി ഇനിയെങ്കിലും ഇടതു വലതു മുന്നണികൾ അവസാനിപ്പിക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം പി എം ശ്രീയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. നിരവധി വിദ്യാഭ്യാസ വിദഗ്ധർ ചേർന്ന് തയ്യാറാക്കിയ രാഷ്ട്രീയം ലവലേശമില്ലാത്ത വിദ്യാഭ്യാസ പദ്ധതി വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് വഴിവെക്കും. പി എം ശ്രീ പദ്ധതിയിൽ ഔദ്യോഗികമായി കേരള സർക്കാർ ഒപ്പിട്ടതോടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇതുവരെ നിഷേധിച്ചിരുന്ന വിദ്യാഭ്യാസ ആധുനികവൽക്കരണം ഇനി ലഭിക്കും. രണ്ടു വർഷം വൈകുകയാണെങ്കിലും സർക്കാരിന് വിവേകം ഉണ്ടായി. ലോകമെമ്പാടും വിദ്യാഭ്യാസ രീതി മാറുമ്പോൾ കേരളത്തിന് മാത്രം അതിന് മുഖം തിരിച്ചു നിൽക്കാൻ കഴിയില്ല. പി എം ശ്രീയിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്ന ആധുനിക വിദ്യാഭ്യാസം നേടിയെടുക്കാനാണ് കേരളം പദ്ധതിയുടെ ഭാഗമായത്. കേരളത്തിലെ സ്കൂളുകളുടെ ദയനീയാവസ്ഥ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഈ മാറ്റത്തിന് തയ്യാറായത് എന്നതാണ് യാഥാർത്ഥ്യം. പി എം ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമ്പോൾ ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. രണ്ടു വർഷം വൈകിപ്പിച്ചാണെങ്കിലും തീരുമാനം അംഗീകരിച്ച സർക്കാരിന്റെ നിലപാട് സ്വാഗതാർഹമാണ്. എന്നാൽ ഈ രണ്ടു വർഷം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിയതിനുള്ള മറുപടിയും സംസ്ഥാന സർക്കാർ പറയാൻ തയ്യാറാകണം. ഫണ്ട് തടഞ്ഞുവെച്ച് സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നു എന്ന ആരോപണം ബാലിശമാണ്. കേന്ദ്ര പദ്ധതികളിൽ ചേരാതെ വർഷങ്ങളോളം മാറി നിന്ന് ഫണ്ട് നഷ്ടമാക്കുന്നതാണ് കേരളത്തിന്റെ രീതി. കുട്ടികളുടെ ഭാവി പന്താടാനില്ല എന്നതുകൊണ്ടാണ് പദ്ധതിയിൽ ഒപ്പിട്ടതെന്ന സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി പന്താടിയത് ഇടതു സർക്കാരാണ്. അടിസ്ഥാന സൗകര്യ വികസന മുരടിപ്പും ഉന്നത വിദ്യാഭ്യാസ മേഖലയടക്കമുള്ള പ്രതിസന്ധികളും സൃഷ്ടിച്ച് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം സംസ്ഥാനം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകാനുള്ള വഴിയൊരുക്കിയവരാണ് പിണറായി സർക്കാരെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി.